സ്വർഗത്തിലുള്ള സകല വിശുദ്ധരും ക്രിസ്തുവിനോടൊപ്പം നമ്മുടെ രക്ഷയിൽ തൽപരരാണ്. ലോകത്തിൽ ജീവിക്കുന്ന നാം പരസ്പരം പ്രാർത്ഥിക്കുന്നത് പോലെയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെയും സ്വർഗത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളും പരിശുദ്ധ അമ്മയും നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടാണിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മറിയത്തിൻ്റെ മാധ്യസ്ഥമാണെന്ന് സഭ പഠിപ്പിക്കുന്നു. കാരണം സ്വർഗത്തിൽ മറ്റാരെയും കാൾ സ്വീകാര്യമായത് മറിയം തന്നെയത്രേ. വേദനിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഓടിയകലാതെ സഹനം എല്ലായ്പ്പോഴും രക്ഷാകരമാണെന്ന ഉൾക്കാഴ്ചയോടെ പീഡകൾ സഹിച്ച യേശുവിനോടൊപ്പം മുന്നോട്ടു ചരിക്കുവാൻ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസം, ശരണം, ഉപവി എന്നീ ദൈവിക പുണ്യങ്ങൾ ഞങ്ങളിൽ കൂടുതൽ കൂടുതൽ ദൃഢതരമാക്കി തീർക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.